അന്നൊരു ചെറിയ മെക്കാനിക്ക് പരിപാടി. അത് വർക്ക് ചെയ്യണ്ടോ നോക്കട്ടെ. ആദ്യം ആദ്യം വർക്ക് ചെയ്യണ്ടൊക്കെ നോക്കിയിട്ട് നമ്മളൊരു മെക്കാനിക്ക് ഒരു സാധനം കംപ്ലൈൻറ്റ് അത് നോക്കട്ടെ. അപ്പോൾ വർക്ക് ചെയ്യണില്ല. അപ്പോൾ എന്താണൊക്കെ നോക്കിയിട്ട് നമുക്കിപ്പം ഇനി അത് ശരിയാക്കണം. ഇന്നിപ്പോൾ അതായിക്കോട്ടെ പണി, എന്നുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ പണി കിട്ടുന്നു. മേസപ്പുറമുണ്ട് ബൂട്ട്സ് കൊണ്ട് കുടിക്കാനൊക്കെ ഞാൻ തന്നെ ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ ബാക്ക് സൈഡൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പം ഇനി ഇങ്ങനെ എന്തെങ്കിലും ശരിയാക്കാനുണ്ടെങ്കിൽ ഇത് ചെറിയ കംപ്ലൈൻ്റൊക്കെ നമ്മൾ നേരാക്കും. എന്തായാലും തരിമൂക്ക് പോയിക്കണമെങ്കിൽ പിന്നെ മാർഗ്ഗമില്ല. അതിൻ്റെ.
ചെറിയ സ്ക്രൂ ഡ്രൈവർ വേണം കുഞ്ഞേ, എന്നാലേ കിട്ടുള്ളൂ. ആ ചെറിയ സ്ക്രൂ ഡ്രൈവറും കൂടി വേണം, എന്നാലേ ഇപ്പോൾ കിട്ടുള്ളൂ കേട്ടോ. മനസ്സിലായപ്പോൾ നിങ്ങൾക്ക്? ചെറിയ ആ കുഞ്ഞ് സ്ക്രൂ ഉണ്ടല്ലോ, അതും കൂടി വേണം. ആ ഇല്ല, അത് കിട്ടി. അപ്പം അത് പരിപാടി. ആ സൈഡാണ് പോരേണ്ടത്, ഈ സൈഡല്ല, ആ സൈഡ് പോരണമായിരുന്നു, ഈ സൈഡ് പോരണമായിരുന്നു. അപ്പം അത് കിട്ടിയാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ വേറെടുത്തി. ആകെ പരിപ്പിളക്കിയില്ലേ നമ്മൾ. അത് കണ്ട് പരിപ്പിളക്കിയിട്ടത് ശരിയാക്കി. അപ്പം നമുക്ക് ഇനി അത് ഒന്ന് ആ ഇതിൻ്റെ അത് അത് പോയതാണ് ഇത്. നമുക്കതൊക്കെ ഉണ്ട് മാറ്റി. ഒരു സാധനം കേടുന്നു, മൊത്തം പരിപ്പിളക്കി. നമ്മളൊന്ന് കരണ്ടൊക്കെ ഒന്ന് കുത്തിയിട്ടൊന്ന് ഗുണാകൃതിയൊക്കെ ഒന്ന് നോക്കട്ടെ. ഇനിയിപ്പോൾ എവിടെങ്കിലൊക്കെ തൊട്ടാൽ കരണ്ടാ പിടിക്കും. അപ്പോൾ അതിന് നമ്മൾ ഇപ്പോൾ കരണ്ടുണ്ട്, അപ്പോൾ കരണ്ട് ഇപ്പോൾ റെഡിയാണ്. സാധനം കത്തുന്നുണ്ട്, അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വല്ല പുറത്തും കിട്ടിയ നിങ്ങൾക്ക് ഇല്ല. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ആക്കിയിട്ട് നമ്മളെ ഈ സാധനം രണ്ട് ബർബാത്തേക്ക് ഇതുണ്ട് ചേഞ്ച് ചെയ്താൽ അപ്പോൾ സാധനം റെഡി. അപ്പോൾ ഈ രണ്ട് സാധനം പറ്റ തമർന്നിക്കണം. അപ്പോൾ നമ്മളൊക്കെ ക്ലീനാക്കി ഒക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഒന്ന് തുടച്ചൊക്കെ നേരാക്കിയിട്ട് നമ്മളിവിടെ വെക്കാം.
അപ്പം നമുക്കിത് തൽക്കാലം അങ്ങോട്ട് തന്നെ ഫിറ്റ് ചെയ്യാം. അപ്പം ഇനി ട്യൂബ് വന്നിട്ട് വേണം. ട്യൂബ് ഞാൻ വരുത്തും അടുത്ത്, എന്നിട്ട് സംഭവം നമ്മൾ ഉഷാറാക്കും.